അങ്ങനെ വീണ്ടും ഒരു ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം വീണ്ടും ഇത് ISL പുനരാരംഭിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ ഡിസംബറിൽ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം kerala blasters കളിച്ച 5 മത്സരങ്ങളിൽ നിന്നും വെറും ഒരു മത്സരം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാൻ സാധിച്ചത്. അതും നമ്മുടെ ഹോം മത്സരമായിരുന്നു. FC ഗോവയ്ക്കെതിരെ വലിയൊരു കംബാക്ക് നടത്തിക്കൊണ്ടിട്ടുള്ള ഒരു വിജയം തന്നെയായിരുന്നു. പിന്നെ അതിനുശേഷം കളിച്ചിട്ടുള്ള 2 മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സ് തോൽക്കുകയാണ് ചെയ്തത്. ഇനി എന്തായാലും jamshedpur FC-യുമായിട്ട് ഒരു എവേ മത്സരമാണ് ഇനി ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു മത്സരം വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്വാളിഫിക്കേഷൻ സ്പോട്ട് ഉറപ്പിക്കാൻ സാധിക്കും. അത് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിൽ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കാരണം ഈ ഒരു മത്സരം വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലേ ഓഫ് സ്പോട്ട് ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പിക്കാൻ സാധിക്കും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി തീർച്ചയായിട്ടും ഇഞ്ചുറികൾ തന്നെയാണ്. ആൻഡ് വലിയ നല്ലൊരു സൂചന എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു മാജിക്കൽ ലിറ്റിൽ മാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. adrian luna ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനിങ് ആരംഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സ് ഇനി ഈ ഒരു മത്സരത്തിലേക്ക് ലൂണയെ കൊണ്ടുവരുമോ എന്നുള്ള ചോദ്യം പലവരുടെ കയ്യിലും ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ലൂണ ഈ ഒരു മത്സരത്തിലേക്ക് ബൂട്ട് കെട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. മിക്കവാറും പ്ലേ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം ഹൈദരാബാദുമായിട്ടുള്ള മത്സരത്തിന് ശേഷമായിരിക്കും ലൂണയുടെ ഒരു തിരിച്ചു വരവ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുക. തീർച്ചയായിട്ടും അദ്ദേഹം ഇപ്പോഴും റിക്കവറി സ്റ്റേജിലാണ് ഉള്ളത്. ഇനി ജംഷഡ്പൂരിനെ നോക്കുകയാണെങ്കിൽ അവരെങ്ങനെയെങ്കിലും ക്വാളിഫിക്കേഷൻ സ്പോട്ട് ഉറപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ജംഷഡ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവർ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഒരു ടഫ് ഗെയിം തന്നെ ജംഷഡ്പൂരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതിൽ എടുത്തു പറയേണ്ടത് എന്ന് പറയുന്നത് ഡാനിയൽ ചീമ ഈ ഒരു മത്സരം കളിക്കില്ല. പുള്ളിക്ക് സസ്പെൻഷനാണ്. കഴിഞ്ഞൊരു മത്സരത്തിൽ ചെയ്ത ചെറിയ മിസ്റ്റേക്കിൻ്റെ പേരിൽ പുള്ളിക്ക് സസ്പെൻഷനാണ്, റെഡ് കാർഡ് കിട്ടിയിട്ട്. പക്ഷേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ജംഷഡ്പൂർ FC-യെ തള്ളിക്കളയാൻ സാധിക്കില്ല. വളരെ ഗോളുകൾ കണ്ടെത്താൻ പറ്റുന്ന താരങ്ങൾ അതിലുണ്ട്. അതിൽ ജാവേ സിവേരിയോ തന്നെയായിരിക്കും ഈ ഒരു മത്സരത്തിലേക്ക് സ്ട്രൈക്കിങ്ങിലേക്ക് വരിക എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതുപോലെ തന്നെ മൻസോറോ എന്ന് പറയുന്ന അവരുടെ സെറ്റ് പീസ് ടേക്കറിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്. അപ്പോൾ ഈ ഒരു താരങ്ങളെ വാച്ച് ഔട്ട് ചെയ്യുക. പിന്നെ ലൈനപ്പിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ലൈനപ്പിൽ ബ്ലാസ്റ്റേഴ്സ് വലിയ മാറ്റങ്ങളൊന്നും വരുത്താൻ ചാൻസ് ഇല്ല. 4-4-2 എന്ന് പറയുന്ന ആ ഒരു ഫോർമേഷൻ നിലനിർത്തിക്കൊണ്ടിട്ടുള്ള ഒരു ലൈനപ്പ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് തന്നെയായിരുന്നു വീക്ക്. അവിടെ നൊയോച്ച സിംഗിന് സസ്പെൻഷൻ ആയിരുന്നു. ആ ഒരു ലെഫ്റ്റ് വിങ്ങിലേക്കായിരുന്നു മിക്ക അറ്റാക്കുകളും വന്നത്. അപ്പോൾ മിക്കവാറും ആ ഒരു നൊയോച്ച തിരിച്ചു വരുന്നതോടൊപ്പം സന്ദീപ് സിംഗും അതുപോലെ തന്നെ ഡ്രിനിച്ചും അതുപോലെ തന്നെ പ്രീതം കോട്ടാലിൻ്റെ പകരം മിക്കവാറും പ്രബീർ ദാസിനെയും കൊണ്ടുവരുമെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതുപോലെ മിഡ്ഫീൽഡിൽ വലിയ മാറ്റങ്ങളൊന്നും വരുത്തില്ല. രാഹുൽ, ഡൈസുക്കെ, അതുപോലെ തന്നെ ജീക്സനും വിപിൻ മോഹനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ തന്നെയാണ്. അറ്റാക്കിങ്ങിൽ ഫെദോറും അതുപോലെ തന്നെ ദിമിത്രിയോസും തമ്മിലുള്ള ആ ഒരു അറ്റാക്കിംഗ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്പോട്ട് ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ താഴെ തട്ടിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബാറ്റിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ 6ാം സ്ഥാനത്തിന് വേണ്ടി ജംഷഡ്പൂരും പരിശ്രമിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ താഴെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ yes guys, see you on the next video.